ഒന്നാം പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. ആമേൻ.
ഇന്നീ ബലി നിൻ സന്നിധിയിൽ അർപ്പിച്ചവരാമഖിലർക്കും കരുണയുടെ ഗണമഖിലേശ ദിവ്യാനുഗ്രഹം എന്നെന്നും.
ആമേൻ.
കമ്പൽ മാറൻ ഹാൻ കുർബാന ലേൽ ബാഷ്മയ്യാദ് കാരേ വൗദാ ബഹൈമാനൂസാ ബലംബാദഹ്യാ.
അഹ് കുർബാനേ.
സദസ്സിൽ ഉപവിഷ്ടരായ അഭിവന്ദ്യ പിതാക്കന്മാരെ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികർ, സന്യസ്തർ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികൾ, ഫരീദാബാദ് ഡൽഹി രൂപതകളിലെ വിശ്വാസികൾ, സീറോ മലബാർ അൽമായ കൂട്ടായ്മയുടെ എൻ്റെ സഹപ്രവർത്തകർ, ഈ ചടങ്ങ് തത്സമയ പ്രക്ഷേപണത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള ആയിരക്കണക്കിന് സീറോ മലബാർ വിശ്വാസികളും മലയാളികളും, സഭയെ സ്നേഹിക്കുന്നവർ, സഭയുടെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നവർ, അവരെ കെട്ടിപ്പടുത്ത ഒരു സംഘടനയാണ് 8 വർഷം മുമ്പ് ആരാധനാക്രമത്തെ പറ്റിയുള്ള ശരിയായ അവബോധം വിശ്വാസികളിൽ എത്തിക്കുവാൻ, പുതുതലമുറയെ സുറിയാനി സഭയുടെ ചരിത്രം മനസ്സിലാക്കി തങ്ങളുടെ പാരമ്പര്യത്തിൽ വളരുവാൻ പ്രവാസി രൂപതയായ നമ്മുടെ രൂപത സീറോ മലബാർ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആഗോള സീറോ മലബാർ സഭയോട് ചേർന്ന് തന്നെയാണ് വളരുന്നത് എന്ന് നമ്മളെ സ്വയം ബോധ്യപ്പെടുത്തുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലേക്ക് നയിക്കുവാൻ ഈ സംഘടന അക്ഷീണ പ്രയത്നം നടത്തിയിട്ട് ഉണ്ട് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സുറിയാനി സഭയുടെ പാരമ്പര്യം നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും പ്രഭാവശാലിയായ സഭാ മേലധ്യക്ഷന്മാരിൽ പ്രമുഖനായിരുന്നു നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ആർച്ച് ബിഷപ്പ് അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവ്.
1930 ആഗസ്റ്റ് 14-ന് ചങ്ങനാശ്ശേരി കുറുമ്പനാടത്ത് പൗവത്തിൽ വീട്ടിൽ ജനിച്ച പാപ്പച്ചൻ എന്ന ജോസഫ് വളർന്ന് പന്തലിച്ച് സീറോ മലബാർ സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് തണൽ വൃക്ഷമാറിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോളേജ് അധ്യാപകനായും വൈദികനായും മെത്രാനായും മെത്രാപ്പോലീത്തയായും വിളങ്ങിയ അദ്ദേഹം KCBCയുടെയും CBCIയുടെയും അധ്യക്ഷ പദവി അലങ്കരിച്ച വ്യക്തിയായിരുന്നു. ഒരു മാർപ്പാപ്പ കൈവയ്പ് ശുശ്രൂഷ വഴി മെത്രാനായി വാഴിച്ച സീറോ മലബാർ സഭയുടെ ആദ്യത്തെ മെത്രാനെന്ന ആ ഒരു ബഹുമതിയും പൗവത്തിൽ പിതാവിന് മാത്രം അവകാശപ്പെട്ടതാണ്. സുറിയാനി പാരമ്പര്യങ്ങളെപ്പറ്റി അഗാധ പാണ്ഡിത്യം ഉണ്ടായിരുന്ന പിതാവ് ഒരിക്കലും സ്ഥാനമാനങ്ങളുടെ പുറകെ പോയിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് കാലം ചെയ്ത ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ സീറോ മലബാർ സഭയുടെ കിരീടം, the crown of the church എന്ന് വിശേഷിപ്പിച്ചത്. പണ്ഡിതവര്യനായ മാർപ്പാപ്പ അദ്ദേഹത്തെ സഭയുടെ കിരീടം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി മനസ്സിൽ ഉറച്ച് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞതാണ്. കാരണം നമുക്കറിയാം, കിരീടം എന്ന് പറഞ്ഞാൽ അത് രാജപദവിയെ കണക്കാക്കുന്ന ഒരു വാക്കാണ്. അപ്പോൾ ക്രൗൺ ഓഫ് the church, സഭയുടെ രാജാവ്, സഭയുടെ തലവൻ, തനിക്ക് തുല്യൻ, ചിലപ്പോൾ അതിൽ ഉപരി, അങ്ങനെയൊക്കെയാകാം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പൗവത്തിൽ പിതാവിനെ പറ്റി പറഞ്ഞത്. അതിൻ്റെയൊക്കെ അർത്ഥം വരും കാലങ്ങളിൽ സഭയ്ക്ക് വേണ്ടി, സഭാ പാരമ്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട രാജകുമാരൻ സഭയുടെ വിശുദ്ധ പദവിയിലേക്ക് പോലും ഉയർത്തപ്പെടാം എന്ന് പണ്ഡിത ശ്രേഷ്ഠനായ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ചിന്തിച്ചിരിക്കാം. അതാണ് പൗവത്തിൽ പിതാവ്. വളരെ നന്ദിയുണ്ട് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും, എല്ലാ അഭിമന്യ പിതാക്കന്മാർക്കും. ഇങ്ങനെ ഒരു അവസരം തലസ്ഥാന നഗരിയിൽ ഉണ്ടാക്കി തരുവാൻ ദൈവം അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഈ പരിപാടിയിൽ ഇന്നത്തെ ദിവസം നമുക്കറിയാം, എല്ലാം മിക്കവാറും ഡൽഹി ഫരീദാബാദ് രൂപതയിലെ പള്ളികളിൽ ധ്യാനം നടക്കുന്ന ദിവസമാണ്. വൈദികർക്ക് സമയമില്ല, അവർക്ക് ധ്യാനത്തിന് പോകണം. വിശ്വാസികൾ ധ്യാനത്തിൽ പങ്കെടുക്കും. അപ്പോൾ അല്ലെങ്കിൽ എല്ലാ വൈദികരും വരാൻ തയ്യാറാണ്, അവർ മനസ്സുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലാണ്, പക്ഷെങ്കിൽ അവർക്ക് വരാൻ പറ്റത്തില്ല. ഞാനൊക്കെ അവരെല്ലാം ഓർക്കുകയാ. കാര്യം അവരുടെയൊക്കെ ഇത് കാര്യങ്ങൾ പറഞ്ഞപ്പോഴ്, നമ്മുടെ മെത്രാനുള്ളപ്പം പിന്നെ എന്താണ് പേടി? ഭരണിക്കുളങ്ങര പിതാവാണ് നമ്മുടെ കൂട്ടത്തിൽ ഉദ്ഘാടനം നടത്തുന്നത്. അപ്പം ഞങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ട് ചോദിച്ചേട്ടാ, അത് ഇതാണ് പ്രശ്നം.
ഈ ബലിയർപ്പണത്തിൽ പാടിയത്ത് പിതാവിനോടൊപ്പം ചേർന്ന് ബലിയർപ്പിച്ച 6 വൈദികരെ സ്നേഹപൂർവ്വം ഓർക്കുക. അവരൊക്കെ തങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിലെ സമയങ്ങൾ മാറ്റിവെച്ച് ഈ ഒരു നല്ല കോസിന്, നോബിൾ കോസിന് വേണ്ടി ഇവിടെ എത്തപ്പെട്ടു. കാലാവസ്ഥ മോശമാണ്, മഴ പെയ്യാൻ പോവുകയാണ്. എന്നിട്ടൊക്കെ ഇവരെയൊക്കെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഇതിന് എൻ്റെ മുമ്പിൽ വളരെ നീണ്ട, വളരെ പ്രഭാഷകരായ കരുത്തേറിയ അഭിമന്യ പിതാക്കന്മാരും തോമസ് മാഷൊക്കെ ഇരിപ്പുണ്ട്, ജോർജ് സാറും നമ്മുടെ റോബി അച്ഛനൊക്കെ ഇതിന് പ്രഭാഷണം നടത്താനൊക്കെ അവരുടെ മുമ്പിൽ ഞാനൊന്നുമല്ല. അപ്പം ഞാനിവിടെ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനൊരു അവസരം ഞങ്ങളുടെ ഈ സംഘടനക്കുണ്ടാക്കി തന്ന എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ദിവംഗതനായ മാർ ജോസഫ് പൗവ്വത്തിൽ പിതാവിന് ഡൽഹിയിലെ എല്ലാ മലയാളികളുടെയും പേരിൽ, ഡൽഹിയിലെ സീറോ മലബാർ അൽമായ കൂട്ടായ്മയുടെ പേരിൽ, സഭയെ സ്നേഹിക്കുന്ന എല്ലാ സഭാവിശ്വാസികളുടെയും പേരിൽ, ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പിതാക്കന്മാരുടെ പേരിൽ ആദരാഞ്ജലികൾ പൗവ്വത്തിൽ പിതാവിന് നേർന്നുകൊണ്ട് ഭാവിയിൽ ഒരു വിശുദ്ധനായി തീരാൻ പോകുന്ന വിശുദ്ധ പൗവ്വത്തിൽ എന്ന് വിളിക്കുവാൻ അങ്ങനൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ഇവിടെ നിന്ന് ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഭാവിയിൽ പലതും നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സഭയ്ക്കൊരു വിശുദ്ധനെ കൂടി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഇത്രയും നേരം ശ്രവിച്ച എല്ലാവർക്കും നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
Crown of the Syro Malabar സഭ, സത്യത്തിലും ഉപവിയിലും ജീവിച്ച സീറോ മലബാർ സഭയുടെ കിരീടം ഇനി സ്വർഗത്തിൽ അഭിമാനം. തന്റെ പ്രവർത്തന മികവുകൊണ്ട് 1980 കാലയളവിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചെറുപ്പക്കാരനായ ബിഷപ്പ് എന്ന ബഹുമതി. CBCIയുടെ മുൻകാല മേധാവി. തന്റെ പുരോഹിത ജീവിതം സൗമ്യമായും ശാന്തതയോടും കൂടി പൂർത്തിയാക്കിയ ഇടയൻ, യൗസേപ്പ് പിതാവിന്റെ പേരുകാരൻ. പിതാവിന്റെ ചില വാക്കുകളിൽ നിന്ന്.
എൻ്റെ പിന്നാലെ വരിക എന്നുള്ള ആഹ്വാനമനുസരിച്ച് പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും എല്ലാം വള്ളവും വലയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ പോകുന്നതാണ്. അവരെ ലോകത്തിൽ ഈശോയുടെ സാന്നിധ്യം വിളിച്ചറിയുകയും അവരുടെ ജീവിതത്തിലൂടെ അതിന് സാക്ഷ്യം നൽകുകയും ചെയ്ത ആളുകളാണ്. അതിനെ പിന്തുടരേണ്ടവരാണ് വൈദികർ. അതുകൊണ്ട് തന്നെ വൈദിക ജീവിതം സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ ജീവിതമായിരിക്കേണ്ടതാണ്.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടുത്തെ അധ്യാപകൻ നാട്ടുകാരൻ തന്നെയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു പ്രാവശ്യം ചോദിച്ചായിരുന്നു, ഇങ്ങനെ ആരെങ്കിലും സെമിനാരിയിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്ന്. ആ കൂട്ടത്തിൽ അന്ന് കാലായിൽ ഒരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹവും ഞാനുമാണ് പ്രധാനമായിട്ടും എഴുന്നേറ്റ് നിന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു.
പാറയിൽ സെമിനാരിയിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ അഭിനന്ദ പൗവത്തിൽ പിതാവായിരുന്നു അവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. അക്കാലയളവിലൊക്കെയും ഡിഗ്രിയുള്ള ഒരു വ്യക്തി സെമിനാരിൽ ചേരുക എന്നുള്ളത് തികച്ചും അപൂർവമായിരുന്നു. എന്നാൽ പൗവത്തിൽ പിതാവ് തൻ്റെ MA ഡിഗ്രിക്ക് ശേഷം ധൈര്യമായിട്ട് തീരുമാനമെടുത്തു ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് വേണ്ടി വൈദികനാകുവാനായിട്ട്. ആ തീരുമാനമാണ് ഇന്ന് സീറോ മലബാർ സഭയിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണക്കുറിച്ചെന്ന് ഞാൻ കരുതുകയാണ്. അക്കാലത്ത് പിതാവിൻ്റെ പ്രത്യേക സ്വഭാവമായിരുന്നു വായിക്കുക എന്നുള്ളത്. പരപ്പാർന്ന വായന, വളരെയേറെ വായിക്കുന്ന ഒരു സെമിനാരി വിദ്യാർത്ഥിയെ കാണുക അന്ന് ചുരുക്കമായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാം വായിക്കേണ്ട ആവശ്യമില്ല, ഓടിച്ചു വായിക്കുന്ന, എല്ലാം വായിക്കാതെ പ്രധാനപ്പെട്ട ആശയങ്ങൾ വായിച്ചെടുക്കുന്ന ഒരു കഴിവ് ഉണ്ടായിരുന്നു.
മോശയുടെ മരണത്തോടെ പഴയ നിയമ ജനതയുടെ ചരിത്രത്തിൽ ഒരു കാലഘട്ടം അവസാനിച്ചു. അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവ് കാലം ചെയ്തു എന്ന് നാം പറയുന്നു. ആ പദപ്രയോഗം തീർച്ചയായിട്ടും അർത്ഥവത്താണ് പൗവത്തിൽ പിതാവിന്റെ കാര്യത്തിൽ. അദ്ദേഹം കാലം ചെയ്തു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള വിശിഷ്ടാതിഥികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്നേഹപൂർവം നമസ്കാരം. ദിവംഗതനായ Changanassery archbishop emeritus Mar Joseph Powathil പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികളെ അർപ്പിക്കുകയും ഫരീദാബാദ് രൂപതാ കുടുംബത്തിൻ്റെ പേരിൽ അനുശോചനങ്ങളെ അർപ്പിച്ച് പ്രാർത്ഥനാ ആശംസകൾ നേരുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ സംരംഭത്തിൻ്റെ സംഘാടകരായ Syro Malabar laity movement in ഡൽഹിക്ക് പ്രത്യേകമായിട്ടുള്ള ആശംസകൾ ഞാൻ നേരുകയാണ്. നമ്മുടെ രൂപത സ്ഥാപനം മെത്രാഭിഷേകം എല്ലാം ഉണ്ടായപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരി പോയി ഏറ്റവും ആദ്യം അനുഗ്രഹം ആശീർവാദം മേടിച്ചത് പൗവ്വത്തിൽ പിതാവിൽ നിന്നാണ്. പരിചയമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നെങ്കിലും വളരെ നാളത്തെ പരിചയമുള്ള ഒരാളെ പോലെ എന്നെ സ്വീകരിക്കുകയും പ്രവാസികളുടെ അജപാലന ശുശ്രൂഷയെ പറ്റിയുള്ള നല്ല ഉപദേശങ്ങൾ നൽകുകയും അവിടെ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ ഊട്ടുമുറിയിൽ ഭക്ഷണം കഴിച്ചതൊക്കെ ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അവസരത്തിൽ ഓർക്കുകയാണ്.
Bishop Mar Kuriakose Bharanikulangara, Your Excellency, Most Reverend Thomas Mar Antonios, Your Excellency Mar Thomas Padiyath, Professor K.V. Thomas, Sri Joy Thomas, remembering this great Archbishop, great personality, Mar Joseph Powathil, the crown of the Syro-Malabar Church, I thank the Syro-Malabar Laity Movement for having organized this memorial service in his memory to pray for his eternal repose and to thank God for having sent him into this world as a gift to the church and for all that has been accomplished through him by his total self-dedication to the church.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീമാൻ ജോയ് തോമസ്, മറ്റ് വിശിഷ്ട അതിഥികളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള വൈദിക സഹോദരങ്ങളെ, പ്രിയമുള്ള മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ആയിരുന്ന ഭാഗ്യസ്മരണാർഹനായ ജോസഫ് പൗവത്തിൽ മെത്രാപ്പൊലീത്തായുടെ 15-ാം ചരമ ദിനത്തിൽ പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനാണ്, പിതാവിനെ അനുസ്മരിക്കുവാനാണ് നാം ഇവിടെ ആയിരിക്കുന്നത്. ഈ അവസരത്തിൽ പരിശുദ്ധ സഭയോട് ചേർന്നുകൊണ്ട് ഈ പ്രദേശത്തുള്ളതായ സീറോ മലബാർ സഭയോട് ചേർന്നുകൊണ്ട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രതിനിധി എന്ന നിലയിൽ ഭാഗ്യസ്മരണാർഹനായ ജോസഫ് പൗവത്തിൽ മെത്രാപ്പൊലിത്ത തിരുമേനിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
അഭിവന്യ പിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കാലം ചെയ്ത പൗവത്തിൽ പിതാവുമായി അരനൂറ്റാണ്ടിൻ്റെ അടുത്ത ബന്ധം എനിക്കിവിടെ. പൗവത്തിൽ പിതാവിന് ഏതു കാര്യത്തിലും, അത് ആത്മീയമായ കാര്യങ്ങളാണെങ്കിലും രാഷ്ട്രീയമായ കാര്യങ്ങളാണെങ്കിലും വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, വ്യക്തമായ അഭിപ്രായവുമുണ്ട്.
അഭിവന്ദ്യ പിതാക്കന്മാരെ, മറ്റ് വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ആദ്യമായി ഞാൻ ഏതാനും നന്ദിയുടെ വാക്കുകൾ അനുസ്മരിക്കുകയാണ്. മറ്റ് വിശിഷ്ട അതിഥികളോടുമെല്ലാം ചങ്ങനാശ്ശേരി രൂപതയുടെ ഭാഗമായി നിന്നുകൊണ്ടും ഷംഷാബാദ് രൂപതയുടെ ഭാഗമായി നിന്നുകൊണ്ടും ഞാൻ നന്ദി പറയുകയാണ്. അതിലുപരിയായിട്ട് ഡൽഹിയിലെ സീറോ മലബാർ ലേറ്റി മൂവ്മെൻറ്റ് അതിൻ്റെ ഭാരവാഹികളോട് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ശ്രീ ജോയ് തോമസിനെ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ എല്ലാവരെയും സഭയുടെ പേരിൽ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദനവും ആശംസകളും അറിയിക്കുകയുമാണ്. ദേവാലയത്തിൽ അനുസ്മരിച്ചതുപോലെ സഭയുടെ വെളിപാടും വചനവും കൗൺസിലിൻ്റെ പ്രബോധനങ്ങളും സഭാ അധികാരികളുടെ പ്രബോധനങ്ങളും ഭാരതത്തിൻ്റെ ഭരണഘടനയും ജീവിതത്തിന് അടിസ്ഥാനമായി സ്വീകരിച്ച് സഭയെയും സമൂഹത്തെയും ദിശാബോധം നൽകി നയിച്ച ഒരു കാലഘട്ടം തീർത്ത അഭിവന്യ പൗവത്തിൽ പിതാവിന് നമ്മുടെ തലസ്ഥാന നഗരി ഇങ്ങനെയൊരു അനുസ്മരണം സംഘടിപ്പിച്ചത് തീർച്ചയായിട്ടും അനുയോജ്യമാണ്. അദ്ദേഹം ഒരു വിധത്തിൽ പറഞ്ഞാൽ അർഹിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സമ്മേളനം പരിശുദ്ധ കുർബാനയോടുകൂടി നമ്മൾ ആരംഭിച്ച് ഇവിടെ നമ്മൾ തീർക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ വിധത്തിലും ലേറ്റി മൂവ്മെൻറ്റിനെ, ഡൽഹിയിലെ അൽമായ സമൂഹത്തെ ആദരവോടെ മനസ്സിൽ കരുതുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറയുകയാണ്. പിതാവിനെ സംബന്ധിച്ചിടത്തോളം സഭയായിരുന്നു ജീവിതം. To know, to love and to serve the church, അതായിരുന്നു പൗവത്തിൽ പിതാവിന് ജീവിതം. ബെനഡിക്റ്റ് മാർപ്പാപ്പ കാലഘട്ടം കണ്ട ദൈവശാസ്ത്രജ്ഞനാണ്.
കാലഘട്ടത്തിൽ നിലപാടുണ്ടായിരുന്ന ദൈവശാസ്ത്രജ്ഞനാണ്, സഭാവിജ്ഞാനീയത്തിൽ മഹാപണ്ഡിതനാണ്. ആ പിതാവ് പൗവത്തിൽ പിതാവിന് ഇപ്രകാരം എഴുതി: In a time of liturgical confusion you defended the right position with diligence, and for that you had to face even hostility. Powathil പിതാവിന് തീർച്ചയായിട്ടും പ്രതിഷേധങ്ങളെയും പ്രതിരോധങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എടുത്ത നിലപാട് ശരിയായിരുന്നുവെന്ന് പിന്നീട് ചരിത്രം തെളിയിച്ചു. ഇന്ന് നമ്മളത് നോക്കിക്കാണുകയും ചെയ്യുന്നു.
സീറോ മലബാർ സഭയുടെ അഭിമാനമായിരുന്ന അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവിനെ ഈ സഭ എക്കാലവും ഏറെ സ്നേഹത്തോടെ ആദരവോടെ നമിക്കുന്നു. കാരണം ഈ സഭയുടെ സ്വത്വബോധം വീണ്ടെടുക്കുന്നതിന്, സീറോ മലബാർ സഭയെ സീറോ മലബാർ തനിമയിൽ വളർത്തുന്നതിന് പിതാവ് നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. സഭയുടെ വളർച്ചയിൽ പിതാവിൻ്റെ പങ്ക് അദ്വിതീയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രിയമുള്ളവരെ, ഡൽഹിയിലെ മലയാളികളായ നിങ്ങൾ ഗോൾഡേഖാന കത്തീഡ്രലിൽ അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിനെ അനുസ്മരിക്കാനായി ഏപ്രിൽ 1-ാം തീയതി ഒരുമിച്ച് കൂടുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. സഭയിലെല്ലായിടത്തും മഹത്വപ്പെടുത്തേണ്ട നാമമാണ് അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റേത്. കാരണം അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്ത സംഭാവനകൾ അത്ര ഉദാത്തമാണ്.
കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയൻ നാഥാ തിരുസന്നിധിയിൽ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ തിരുസന്നിധിയിൽ.
എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. നമ്മൾ അഭിവന്ദ്യ പിതാവിന് വേണ്ടി ഇപ്പോൾ ഒപ്പീസ് പാടി പ്രാർത്ഥിക്കുന്നു.